Welcome to Aster Media. ഇന്ന് സെപ്റ്റംബർ 8. തണുത്ത പ്രഭാതം. പ്രകൃതിക്ക് സൗന്ദര്യം കൂടിയ പോലെ. 15 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെയുള്ള ദിവസമാണ് അവൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. അന്നു മുതൽ അവനായിരുന്നു ഞങ്ങളുടെ എല്ലാം. ജീവിതത്തിന് തന്നെ പുതിയൊരു അർത്ഥം വന്നതുപോലെ. ഇതുപോലെ ഒരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം എനിക്കെൻ്റെ ശബ്ദം ഇഷ്ടമില്ലായിരുന്നു. പിന്നെന്തിനാ ഇപ്പോൾ എന്നല്ലേ? കഴിഞ്ഞ ദിവസം പഴയ വീഡിയോസൊക്കെ കാണുന്നതിനിടയിൽ അവൻ്റെ ഒരു ബർത്ത്ഡേ വീഡിയോ കാണാനിടയായി. അത് കണ്ടപ്പോൾ എന്തോ എൻ്റെ മനസ്സിലൊരു കുളിർമഴ പെയ്ത പോലെ. ആ സമയം എനിക്ക് തോന്നി, ഇനിയും വീഡിയോസ് ഇടണം. കുറേ കാലം കഴിഞ്ഞ് ഇതൊക്കെ കാണുമ്പോഴുള്ളൊരു സുഖം, സന്തോഷം വേറെ ഒന്നാണല്ലോ. ഇതാണ് അമലിൻ്റെ ദേവി ആൻറ്റി. കുഞ്ഞായിരുന്നപ്പോൾ അവൻ ദദ്ദേ എന്നാണ് വിളിച്ചിരുന്നത്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അവനെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്തവരാണ് ഉണ്ണിയേട്ടനും ദേവി ആൻറ്റിയും. കൂടാതെ അവൻ്റെ ബർത്ത്ഡേ എന്നാണെന്ന് ഞങ്ങളെ കൂടാതെ അറിയുന്നത് ദേവി ചേച്ചിക്ക് മാത്രമായിരിക്കും. എല്ലാ വർഷവും അവനൊരു ഗിഫ്റ്റ് അവർ സമ്മാനിക്കും. ഇത്തവണ വാങ്ങിയതാണ് ഈ ടീഷർട്ട്. ഈ അവസരത്തിൽ അവരോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇത് റിങ്കു, ഞങ്ങളുടെ ആസ്റ്ററിൻ്റെ മോളാണ്. ഇപ്പോൾ ഞങ്ങൾ മൂന്നാൾ കൂടാതെ ഇവളും ഇവളുടെ മകളായ കുഞ്ഞാവയുമാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്. ഈ വർഷം കേക്കൊന്നും വാങ്ങിച്ചില്ല. അമലിന് അതൊന്നും വേണ്ടത്രേ. കുട്ടികൾ വലുതാകുമ്പോൾ അവരുടെ കാഴ്ചപ്പാടുകൾ മാറുമല്ലോ. പിന്നെ അവനൊരു തീറ്റപ്രിയനായതുകൊണ്ട് ഒരു കുഴിമന്തി വാങ്ങി ഞങ്ങൾ ആഘോഷിച്ചു. ഇത് ഞങ്ങളുടെ കുഞ്ഞാവയാണ്, ആസ്റ്ററിൻ്റെ പിൻഗാമി. അവൾക്കും ഞങ്ങൾ കുറച്ച് മന്തി കൊടുത്തു, ഞങ്ങളുടെ ആഘോഷത്തിൽ ഉൾപ്പെടുത്തി. പിന്നെ ഞാൻ എൻ്റെ വകയൊരു പായസം കൂടി ഉണ്ടാക്കി. അങ്ങനെ അവൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ കളറാക്കി. ഇനി ഞങ്ങളുടെ യൂട്യൂബ് ഫാമിലിയോട് നിങ്ങളുടെ അനുഗ്രഹം എന്നും അമലിനുണ്ടാവണം. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് 1000 നന്ദി.